കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. എന്റെ കർത്താവേ, ഇവൾ പെണ്ണല്ലടാ കാലത്തിയാ, എന്നെ അടിയാ, കവളിനെ പൊത്തിക്കൊണ്ട് ഒരുത്തൻ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ സക്രിയയുടെ മോളാണെന്ന്, നീ കേട്ടോ? ഞാൻ ബ്ലാക്ക് ബെൽറ്റാണ് കേട്ടോ. കൈതമ്മിൽ കൂട്ടിയടിച്ചുകൊണ്ട് ലെന ബുള്ളറ്റിൽ കയറി. തോപ്പിൽ തറവാട്ടിൽ. അപ്പച്ചാ, ലെന വിളിച്ചോണ്ട് സോഫയിലിരുന്നു. എന്നാടി? സക്രിയ പൈസ തുപ്പൽ കൊണ്ട് എണ്ണിക്കൊണ്ട് വിളിയേറ്റു. നാളെ ചെറിയൊരു പേരൻസ് മീറ്റിംഗ്. സക്രിയയുടെ കയ്യിലിരുന്ന് ക്യാഷ് മേടിക്കാൻ നോക്കിക്കൊണ്ട് ലെന പറഞ്ഞു. അതിന് ഇന്നല്ലോടി ക്ലാസ്സിൽ പോയത്, അപ്പോഴേക്കും പേരൻസ് മീറ്റിങ്ങോ? സക്രിയ പൈസ അവളിൽ നിന്ന് മാറ്റിക്കൊണ്ട് ചോദിച്ചു. അതെ അപ്പച്ചാ, എന്നാ ചെയ്യാനാ, പ്രിൻസി അച്ഛൻ ഒരു മൂഷട്ടയാ, ഒന്ന് വന്ന് കണ്ടു പോയേക്കണേ അപ്പച്ചാ. ചുരുക്കി പറഞ്ഞാൽ ഞാനും അപ്പച്ചനും പ്രിൻസി അച്ഛനും മാത്രമേ ഉള്ളൂ, ലെന വാ വിളിച്ചോണ്ട് പറഞ്ഞു. അപ്പച്ചാ, അപ്പച്ചന് മനസ്സിലായില്ലയോ? പുന്നാര മോളുടെ അപ്പച്ചൻ വരാതെ ക്ലാസ്സിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞേനെയാ ചെറിയ പേരൻസ് മീറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പച്ചൻ്റെ പുന്നാര മോള് എന്നതാ കുരുത്തക്കേടൊപ്പിച്ചെന്ന് കേൾക്കും അപ്പച്ചൻ, ടോമി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തൊന്ന് സോഫയിലിരുന്നു. എന്നതാടി ഒപ്പിച്ചത്, സത്യം പറടി, കാതിൽ തിരുമ്മിക്കൊണ്ട് ടോമി ചോദിച്ചു. എടാ കാലമടാ, വിടറാ, പറയാം. അവന്റെ കൈതട്ടി മാറ്റിക്കൊണ്ട് കാതിനെ തടവിക്കൊണ്ട് ലെന ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞു. എന്നാ പറയടി, ടോമി അവൾക്ക് നേരെ തിരിഞ്ഞിരുന്ന് ചോദിച്ചു. അത് പിന്നെ സീനിയർ പിള്ളേർ എന്നൊന്ന് നോണ്ടി, ഞാൻ ചെറുതായിട്ട് ഒന്ന് മാന്തി വിട്ടു, കുഞ്ഞു പിള്ളേർ പറയുന്നത് പോലെ ലെന പറഞ്ഞു നിർത്തി. അപ്പച്ചാ, സീനിയർ പിള്ളേരോട് തല്ലുകൂടി, അതിന് അപ്പച്ചനെ കോളേജിൽ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. അപ്പച്ച ഒറ്റ കാരണമാ ഇവളിങ്ങനെ തെമ്മാടിയായത്, ടോമി ചാടി എഴുന്നേറ്റ് പറഞ്ഞു. ആണോടി? സക്കറിയ പുരികോർത്തി ചോദിച്ചു. ചെറുതായിട്ട് ഒന്ന് പെരുമാറി. എൻ്റെ ത്രേസ്യ കൊച്ചി, ഇന്നല്ലേടി അങ്ങോട്ട് പോയത്, അപ്പോഴേക്കും ടി സി മേടിക്കാൻ വെക്കോ? ശരി വരാം, നിന്നെ ഉണ്ടാക്കിയിട്ടത് ഞാനല്ലയോ, സക്കറിയ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ടോമി കൂർപ്പിച്ച് ലെനയെ നോക്കി. നീ പോടാ ഉണ്ടമാക്രി. ലെന കൊഞ്ഞനം കുത്തിക്കൊണ്ട് അടുക്കളയിൽ പോയി. അടുക്കളയിൽ അന്നമ്മച്ചി ചട്ടുകെടുത്തുകൊണ്ട് നിൽക്കുന്നത് ലെന കണ്ടു. ഇതെന്നെ അമ്മച്ചി, വർഗീസ് പുണ്യാൾ ഇറങ്ങിയോ? കുന്തം പിടിച്ചാണല്ലോ നിൽപ്പ്. ലെന പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജ് തുറന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ചട്ടുകം കൊണ്ട് അന്നമ്മ അവളുടെ പുറം പൊള്ളിപ്പിച്ചു. അമ്മച്ചി, അമ്മച്ചിക്ക് വട്ട, ലെന തുള്ളിച്ചാടിക്കൊണ്ട് വിളിച്ചു. അതെ വട്ട, അപ്പുറത്ത് വളരുന്നു ഒരു കൊച്ചി, വാതുറന്ന് മിണ്ടുകയില്ല. നീ എന്നാടി ഇനി നന്നാകാൻ പോകുന്നത്? ഇനിയും കുരുത്തക്കൊടപ്പിച്ചാൽ പൊന്നു ത്രേസ്യ കൊച്ചി നിന്നെ പിടിച്ച് കെട്ടിച്ചുവിടും, അന്നമ്മച്ചി കലിയോടെ പറഞ്ഞു.
അമ്മച്ചി, ഈ ത്രേസ്യ എന്ന വിളി അത്ര മെനയില്ല, ലെനെന്ന് വിളിക്കാവോ? അന്നമ്മച്ചിയുടെ അടുത്തുനിന്ന് കയ്യിൽ തടയിക്കൊണ്ട് ലെന പറഞ്ഞു. ചൂലെവിടെ? അന്നമ്മ തിരയുന്നത് കണ്ടതും ലെന അവിടെ നിന്ന് ഓടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, എൻ്റെ പുണ്യാളോ, ഇവളൊന്ന് നന്നാക്കി തരണേ. അന്നമ്മച്ചി അവൾ ഓടുന്നത് നോക്കി പ്രാർത്ഥിച്ചു. കോളേജിൽ പ്രിൻസി അച്ഛൻ്റെ മുന്നിൽ സക്കറിയ ഇരിക്കുന്നു. ഒന്നും അറിയാത്തതുപോലെ കൈകെട്ടി ലെനയും. ഇന്നലല്ലയോ അച്ചായ ഇവളോട് വന്നത്? അപ്പോഴേക്കും രണ്ടാൺപിള്ളേരെ ഹോസ്പിറ്റലിൽ എത്തിപ്പിച്ചു. പെണ്ണല്ലേ, ഇത്ര അഹങ്കാരം പാടുണ്ടോ? അച്ഛൻ അവളെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പെണ്ണായാൽ എന്നതാച്ചോ പ്രശ്നം? അവന്മാർ ചൊറിയാൻ വന്നു. ത്രേസ്യക്കൊച്ച് ചെറുതായിട്ട് മാന്തി വിട്ടു. അത്രയല്ലേ ഉള്ളൂ അച്ഛാ. പെൺപിള്ളേരായാൽ ഇച്ചിരി തൻ്റെ ഇടമൊക്കെ വേണം. സക്കറിയ തോപ്പിലെ കൊച്ചല്ലയോ? തോൽകുലുക്കി ചിരിച്ചോണ്ട് സക്കറിയ പറഞ്ഞു. ഈ ത്രേസ്യ ആരാ? സംശയത്തോടെ അച്ഛൻ ചോദിച്ചു. ഈശോയെ, അപ്പച്ചൻ ഹിസ്റ്ററി തുറന്നുവിടും. തല ചൊറിഞ്ഞുകൊണ്ട് ലെന പിറുപിറുത്തു. അതോ അച്ഛാ, ഇവൾ തന്നെയാ. എൻ്റെ അമ്മച്ചിയുടെ പേരാണ് ഈ കൊച്ചിനിട്ടത്. കൊച്ചിന് ഇഷ്ടായില്ല. അത്താഴപ്പട്ടിണി കിടന്നല്ലയോ നല്ലൊരു പേരിനെ ഈ കൊച്ചു മാറ്റിയത്. എന്നാലും ഞങ്ങൾക്ക് ഇവൾ ത്രേസ്യ കൊച്ചി തന്നെയാ. അല്ലടി ത്രേസ്യ കൊച്ചി? സക്കറിയ അവളെ നോക്കി പല്ലളിച്ചോണ്ട് പറഞ്ഞു. അപ്പച്ചാ, പല്ലുരുമിക്കൊണ്ട് ലെന വിളിച്ചു. എന്തായാലും ആയിക്കോട്ടെ, ഇനി പ്രശ്നം ഉണ്ടാക്കിയാൽ ഈ കോളേജ് ഇവളങ്ങ് പറഞ്ഞുവിടും, മനസ്സിലായോ? അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇനി ഉണ്ടാകില്ല അച്ചോ, ഈ സക്രിയ ഉറപ്പുതരാം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് സക്രിയ എഴുന്നേറ്റു. ശരി ശരി, അച്ഛൻ തലയാട്ടി. ലെന ഒന്നും അറിയാത്ത പാവം പോലെ സക്രിയയുടെ കൂടെ പോയി. ദേ കൊച്ചേ, ഇനി എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല കേട്ടല്ലോ. ഈ അപ്പച്ചനെ കൊണ്ട് അടിതരം വെക്കല്ലേ. ആ, താക്കീതുപോലെ പറഞ്ഞുകൊണ്ട് സക്രിയ പോയി. എന്തേടി, എന്തായി? ചിന്നു ഓടി വന്ന് ചോദിച്ചു. എന്നാ ആകാൻ, അപ്പച്ചൻ പോയി. ഈ വാഴ നന്നാവില്ലെന്ന് അപ്പച്ചനറിയാം. ഞാനും നന്നാവിനൊന്നും പോണില്ല, ലെന പറഞ്ഞുകൊണ്ട് പോയി. ക്ലാസ്സിൽ ലെനയും എല്ലാവരും ഇരിക്കുന്നു. ത്രേസ്യ കൊച്ച് നല്ല കലിപ്പാണെന്ന് അറിഞ്ഞത്. എന്നാ അടിയാടാളിയാ, എന്തായാലും ഈ കലിപ്പത്തെ നമുക്ക് സെറ്റാക്കിയാലോ? ബാക്ക് ബെഞ്ചിൽ നിന്ന് ഒരുത്തൻ ഉച്ചത്തിൽ പറഞ്ഞു. ലെന ഒന്നും മിണ്ടാതിരുന്നു. എന്നാൽ ഉവ്വേ, സക്കറിയയ്ക്ക് എന്താടോ കൊമ്പുണ്ടോ? നമുക്ക് ആ കൊമ്പിനെ അങ്ങ് മുറിച്ചാലോ? വേറൊരുത്തൻ പറഞ്ഞതും ലെന ചാടി എഴുന്നേറ്റു. എടി ലെന, വേണ്ട. പൊന്ന് പേടിയോടെ ലെനയുടെ കയ്യിൽ പിടിച്ചു. ലെന അവളെ വകഞ്ഞു മാറ്റി.
എന്നടാ നിന്റെ അപ്പച്ചൻ ഒരുത്തനാണെങ്കിൽ മുറിക്കട കൊമ്പിനി, എൻ്റെ അടുത്ത് വരില്ലേ മോനി? സീനിയർ പിള്ളേരെ കണ്ട് പേടിക്കാത്തവൾ പിന്നല്ലയോ ഈ ഓലപ്പാമ്പിനി? ബെഞ്ചിൽ തട്ടിക്കൊണ്ട് ലെന പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. എന്നടാ നാവ് ഇറങ്ങിപ്പോയോ? ഒറ്റ തന്തയ്ക്ക് ജനിച്ചവണേൽ മിണ്ടടാ, മിണ്ടാട്ട മുട്ടിയോ? നാക്കം കടിച്ചോണ്ട് ലെന പറഞ്ഞു. ലെന, ഒരു സ്ത്രീ ശബ്ദം കേട്ടു. ലെന തിരിഞ്ഞു. മുന്നിൽ ഒരു ടീച്ചർ നിൽക്കുന്നത് കണ്ടു. ലെന ഒന്നും മിണ്ടാതെ തൻ്റെ സീറ്റിൽ വന്നിരുന്നു. ഇതെന്താ ചന്തയോ? ലെന, നീ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. മേഡം, ഞാൻ എന്നാ ചെയ്തെന്നാ? സീനിയർ എന്നെ ചൊറിയാൻ വന്നു, ഇവന്മാരും എന്നെ ചൊറിഞ്ഞു. ഞാൻ എന്നതാ ചെണ്ടയോ? എന്നെ കൊണ്ട് പറ്റിയില്ല. ലെന ദേഷ്യത്തിൽ അലസതയോടെ പറഞ്ഞു. ലെന, ഒരു ടീച്ചർ മുന്നിൽ നിൽക്കുമ്പോൾ എഴുന്നേറ്റെന്ന് മറുപടി പറയണം എന്നൊരു സാമാന്യ മര്യാദ തനിക്കില്ലേ? അതും തൻ്റെ അപ്പച്ചൻ പഠിപ്പിച്ചതാണോ? ദേ മേഡം, എന്നോട് ചൊറിയാന്ന് വരണ്ട. ഞാൻ ഒന്നും മിണ്ടുന്നില്ലല്ലോ. അവർ എൻ്റെ അപ്പച്ചനെ വിളിച്ചു, ഞാൻ റിയാക്ട് ചെയ്തു. അപ്പച്ചനെ പറഞ്ഞാൽ എനിക്ക് പൊള്ളും, ലെന പറഞ്ഞു. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വളർത്തു ദോഷം. ആദ്യം നീ പെണ്ണാണെന്ന് ബോധം വേണം, പുച്ഛത്തോടെ ടീച്ചർ ഷൈനി പറഞ്ഞു. ഓ പിന്നെ. ലെന ഒന്നും മിണ്ടാതെ ബുക്കെടുത്തോണ്ട് പുറത്തു പോകാൻ നിന്നു. എങ്ങോട്ടാ ഭവതി പോകുന്നത്? ഷൈനി അവളെ തടഞ്ഞോണ്ട് ചോദിച്ചു. എനിക്ക് ഈ ക്ലാസ് ഇഷ്ടമില്ല, ഞാൻ പോകുന്നു, ലെന പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. പണത്തിൻ്റെ അഹങ്കാരം. ഷൈനി പിറുപിറുത്തോണ്ട് ക്ലാസ് നടത്തി. വൈകുന്നേരമായതും ലെന വീട്ടിൽ കയറി. പള്ളിയിലെ അച്ഛൻ ഇരിക്കുന്നതുകൊണ്ട് ലെന ഒന്നും മിണ്ടാതെ അന്നമ്മച്ചിയുടെ അടുത്ത് വന്നു. എന്നതാ കൊച്ചേ, കലകൊണ്ടാക്കിയോ? അച്ഛൻ ചിരിയോട് ചോദിച്ചു. അത് പിന്നെ എന്നാ വർത്താനമാ പറയുന്നേ? അവന്മാർ എൻ്റെ കൊച്ചിനെ റാഗ് ചെയ്തത് കൊണ്ടല്ലയോ എൻ്റെ കൊച്ച് അവരെ തല്ലിയത്, സക്കറിയ ഇടയ്ക്കേറി പറഞ്ഞു. അച്ചോ, ഇദ്ദേഹമാണ് ഇവളെ എത്രമേൽ വളം വെച്ചു കൊടുക്കുന്നത്. പള്ളിയിലെ കുമ്പസാരമില്ല, ഒന്നുമില്ല. അച്ചോ, എങ്ങനെയും ഇവളൊന്ന് നന്നാക്കി എടുക്കണം അച്ചോ. ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എനിക്ക് മടുത്തു വെച്ചോ. കഷ്ടിച്ചാ പ്ലസ് ടു പാസ്സായത്, അന്നമ്മച്ചി തൻ്റെ വേവലാതി അച്ഛനോട് പറഞ്ഞു. അമ്മച്ചി, ഞാൻ ഇങ്ങനെ തന്നെയാ, എന്നെ നന്നാക്കണ്ട, ഞാൻ നന്നാകുകയില്ല. ഞാൻ തോപ്പിലെ സക്കറിയയുടെ മോളാ. എനിക്ക് എന്നാ കുറവാ അമ്മച്ചി കണ്ടത്? കോളേജിലെ പിള്ളേർ എന്നെ കയറി റാഗിയാ വന്നു, ഞാൻ നിന്നു കൊടുത്തില്ല, അതിനാണോ? അമ്മച്ചി വേണേൽ കുമ്പസാരിക്ക്, എന്നെ കിട്ടില്ല. ഈശോ പറഞ്ഞിട്ടുണ്ടോ? കുഞ്ഞാടേ, നീ എന്ന് കുമ്പസാരിച്ചാലേ പുണ്യാളനാകുമെന്ന്. ഇല്ലല്ലോ, എനിക്ക് പുണ്യാളത്തെ ആകണ്ട. എന്താ അച്ചോ, ഞാൻ പറഞ്ഞത് ശരിയല്ലയോ? ലെന അച്ഛനെ നോക്കി ചോദിച്ചു. കൊച്ചേ, പത്രോസച്ഛൻ എന്തോ പറയാൻ വന്നതും. ഒന്നും മിണ്ടാതിരിക്കച്ചോ പത്രോസ്, അങ്ങേർക്കെന്തുവാ? എന്തേലും പറഞ്ഞാൽ ഉടനെ പത്രോസ് വിളിക്കും. അദ്ദേഹം സമാധാനത്തോടെ സ്വർഗത്തിൽ ജീവിച്ചോട്ടെ, ലെന പറഞ്ഞുകൊണ്ട് തൻ്റെ മുറി നോക്കിപ്പോയി. സക്കറിയ അഭിമാനത്തോടെ തുടയെ കൈയടിച്ചുകൊണ്ട് ഉച്ചത്തിൽ ചിരിച്ചു.
സക്കറിയ, ഇന്ന് ചിരിക്കുന്ന താൻ നാളെ ഇതോർത്ത് ദുഃഖിക്കല്ലേ? എന്നാ ശരി അന്നമ്മച്ചി, ഞാൻ ഇറങ്ങട്ടെ, അച്ഛൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അച്ചോ പ്രാർത്ഥിച്ചില്ല, അന്നമ്മച്ചി പറഞ്ഞു. ലൂസിഫറാണല്ലോ നിങ്ങളുടെ മുന്നിൽ, എൻ്റെ പ്രാർത്ഥന വേസ്റ്റാക്കണ്ട, യൂസില്ലെന്നേ. എന്നാ ശരി, അന്നമ്മയ്ക്ക് പ്രാർത്ഥന വേണേൽ പള്ളിമേടയിൽ വരിക, അച്ഛൻ പറഞ്ഞുകൊണ്ട് പോയി. ഇച്ചായ, മോളെ നടക്കി വെച്ചാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ നാളെ മറ്റൊരു കുടുംബത്തിൽ പോകേണ്ടതാ, അന്നമ്മച്ചി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. ഗബ്രിയേൽ ടി വി കണ്ടുകൊണ്ട് ഹാളിലിരുന്നു. ലെന സോഫയിൽ വന്നിരുന്ന് റിമോട്ട് മേടിക്കാൻ നോക്കി. ഇച്ചച്ചി, എനിക്ക് കാണണം, ഗബ്രിയേൽ വാശി കാണിച്ചു. നീ പോയേ, പോയി പഠിക്കേ, റിമോട്ട് മേടിച്ചുകൊണ്ട് ലെന പറഞ്ഞു. ഗബ്രിയേൽ ദേഷ്യത്തിൽ ലെനയുടെ പുറത്തു വീണ് അവളെ തല്ലി. ഡാ വിടറാ, ലെന അവനെ നിലത്തിട്ടുകൊണ്ട് പറഞ്ഞു. ഹാളിൽ ബഹളം കേട്ട് അന്നമ്മച്ചി ഓടി ഹാളിൽ വന്നു. എൻ്റെ ഈശോയെ, രണ്ടും കൂടി അടിച്ച് ചാവും, പറഞ്ഞുകൊണ്ട് അന്നമ്മച്ചി തടയാൻ പോയി. ഗബ്രിയേൽ, സക്രിയയുടെ ശബ്ദം കേട്ടു. ഗബ്രിയേൽ തെന്നിമാറി പേടിയോടെ എഴുന്നേറ്റു. റിമോട്ട് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ലെനയും എഴുന്നേറ്റു. ഗബ്രിയേൽ വിറച്ചു വിറച്ചിരുന്നു. സക്രിയ ബെൽറ്റ് ഇടുപ്പിൽ നിന്ന് ഊരി. ഇച്ചായ വേണ്ട, എൻ്റെ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ, അന്നമ്മച്ചി ഓടി ഒന്ന് തടഞ്ഞു. മാറടി, അന്നമ്മച്ചിയെ തട്ടിമാറ്റിക്കൊണ്ട് സക്രിയ അവൻ്റെ അടുത്ത് വന്നു. ലെന പേടിയോടെ സക്രിയയെ നോക്കി. അപ്പച്ച, പേടിയോടെ ഗബ്രിയേൽ വിളിച്ചു. സക്രിയ ദേഷ്യത്തിൽ ബെൽറ്റ് വാങ്ങി. തുടരും.